നമസ്കാരം, Miracle tarot healing മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ നാളെ അവർ കോൾ ചെയ്യുമോ, അല്ലെങ്കിൽ നാളെ അവരിൽ നിന്ന് നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് പ്രതീക്ഷിക്കാമോ? ഈ ഒരു റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറലെസ്സും ടൈംലെസ്സുമാണ്. നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈമുമായിട്ട് ആ ഒരു സമയം തൊട്ട് ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതാണ്. എപ്പോഴും പറയുന്നത് പോലെ നെഗറ്റീവിനെ മാത്രം ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക മാക്സിമം. വീഡിയോയുടെ അവസാനം നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒറ്റ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും പെട്ടെന്നൊരു കോള് ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സ്പെൽ വർക്ക് കാണിക്കുന്നുണ്ട്. വളരെ എഫക്റ്റീവും പവർഫുള്ളുമാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇതൊരു ചെറിയ വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വന്നിരിക്കുന്ന card Ace of Wands, the High Priestess, Ten of Swords, Nine of Pentacles, Nine of Wands, Five of Pentacles, the Judgement card, Seven of Cups, King of Wands, King of Cups. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ഇന്നത്തെ ദിവസം പോലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട് എന്നാണ്. അവരുടെ മനസ്സിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അവരെ ഇന്നത്തെ ദിവസം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു കാര്യം അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു, ഇന്നത്തെ ദിവസം സംഭവിച്ചു എന്നാണ് ഇവിടെ കാണാൻ സാ സാധിക്കുന്നത്. അതായത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാത്തത്, ഇത്രയും ദിവസം കോണ്ടാക്ട് ചെയ്യാത്തതിൻ്റെ റീസൺ ഒരു തേർഡ് പേഴ്സൺ ആണ് എന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പേഴ്സൺ കാരണം തന്നെയാണ് ഇന്നത്തെ ദിവസവും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരാതി വരാതിരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവർ അത് കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് റെസ്പോണ്ട് ചെയ്യാതിരുന്നതിൻ്റെ മെയിൻ കാരണം ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ പ്രസൻസ് നിങ്ങളുടെ വ്യക്തിയുടെ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അവർ മാനസികമായിട്ട് കുറച്ച് ദുഃഖം അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ കോൾസിന് അല്ലെങ്കിൽ ഒരു മെസ്സേജിന് അവർക്ക് റെസ്പോണ്ട് ചെയ്യാൻ സാധിക്കാത്തതിൽ അവർ നല്ല ഒരു വേദന അനുഭവിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെക്കുറിച്ചിട്ട് അവർ ഓർക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളുടെ മനസ്സ് അവരുടെ നിങ്ങളുടെ മെസ്സേജ് വന്നപ്പോഴാണെങ്കിൽ തന്നെയും അത് നിങ്ങൾ അവർ ആ മെസ്സേജ് കണ്ടിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ മനസ്സ് അവർ റെസ്പോണ്ട് ചെയ്യാതിരുന്നപ്പോൾ നിങ്ങളുടെ മനസ്സ് അതിയായി വേദനിച്ച കാര്യങ്ങളെല്ലാം ഓർത്തിട്ട് നിങ്ങളുടെ വ്യക്തി ആകെ ടയേർഡാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് മാനസിക ദുഃഖമായിട്ട് നടക്കുന്നുണ്ട് എന്നും കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഇവിടെ നാളെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോള് ചെയ്യുമോ എന്നുള്ള ചോദ്യത്തിന് ഇവിടെ യൂണിവേഴ്സ് പറയുന്ന ഉത്തരം നിങ്ങൾക്ക് നാളെ അവരിൽ നിന്നൊരു കോള് പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ്.
അവർക്ക് നാളെ നിങ്ങൾ നാളെയും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാതിരിക്കാനുള്ള പല പല സാഹചര്യങ്ങളും അവരുടെ മുമ്പിൽ വരുന്നതാണ്. എന്നിരുന്നാൽ പോലും നല്ല ഒരു അനുയോജ്യമായിട്ടുള്ള ഒരു സമയം ആ വ്യക്തി കണ്ടെത്തുക തന്നെ ചെയ്യും നിങ്ങളെ നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ മെസ്സേജിനൊരു റിപ്ലൈ തരുവാൻ. നിങ്ങളുടെ വ്യക്തി മാനസിക ദുഃഖം അനുഭവിക്കുന്നത് കൂടാതെ തന്നെ അവരുടെ ഒരു ശാരീരിക ദുഃഖവും ശാരീരികമായിട്ടുള്ള എന്തോ അസുഖങ്ങളും അവരെ വേട്ടയാടുന്നു എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും ഒളിച്ചും പാത്തും ഒക്കെ വേണം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ. ഉറപ്പായിട്ടും അത് നിങ്ങളുടെ ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇൻലോസ് ആണെങ്കിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ത്രീയോ ഒരു പുരുഷനോ ആണെങ്കിൽ തന്നെയും അവർ അറിയാതെ നിങ്ങളെ നിങ്ങളുടെ വ്യക്തി കോണ്ടാക്ട് ചെയ്യുന്നതാണ് എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടു കൂടിയും സംസാരിക്കുന്നതുമായിരിക്കും. ഇപ്പോൾ അവരുടെ അവരുടെ സംസാരത്തിൽ ഒരു സ്നേഹം നിറഞ്ഞത് നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ഉറച്ചു വിശ്വസിച്ചോളൂ, അവരുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടായിട്ട് തന്നെയാണ് അവർ നിങ്ങളെ കോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ മെസ്സേജിന് റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നത്. അവർ ഇപ്പോൾ ഡയറക്റ്റ് ആണ് ഡയറക്റ്റായിട്ട് നിങ്ങളെ കാണാൻ വരികയാണ് എന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങളുടെ അടുത്ത് കുറച്ച് റൂഡായിട്ട് ബിഹേവ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് നല്ല നല്ല ചിന്തകൾ മാത്രമേ ഉള്ളൂ. അവർ അവരുടെ ഉള്ളിലുള്ള വികാരങ്ങൾ നിങ്ങളുടെ അടുത്ത് തൽക്കാലം പുറമേ കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹം തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം അവരിൽ നിന്നൊരു കോൾസ് അല്ലെങ്കിൽ ഒരു മെസ്സേജ് അല്ലെങ്കിൽ അവർ ഡയറക്റ്റ് തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതാണ് എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഫോൺ ഒരു ഫോൺ കോൾ ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പെൽ വർക്ക് ഞാൻ പറയാം. അതിനായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങളുടെ മൊബൈൽ ഫോൺ മാത്രമാണ്. നിങ്ങളുടെ മൊബൈൽ ഫോൺ എടുക്കുക. നിങ്ങളുടെ നിങ്ങളുടെ മടിയിൽ നിങ്ങളുടെ ആ മടിയിലുണ്ടല്ലോ, മടിയിൽ ഇത് ഈ ഒരു മൊബൈൽ ഫോൺ വെക്കുക. അതിനുശേഷം നിങ്ങളുടെ റൈറ്റ് ഹാൻഡ് നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ പുറത്ത് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് നിങ്ങളുടെ മൊബൈൽ നിങ്ങളുടെ റൈറ്റ് ഹാൻഡിൻ്റെ മുകളിലായിട്ട് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം ലഭിക്കുമല്ലോ, ആ ഒരു സന്തോഷത്തെ നിങ്ങളുടെ മുഖത്ത് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുക. അത് കൊണ്ടുവരിക തന്നെ വേണം. അപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ സ്പെൻഡ് ചെയ്തിരുന്ന ആ ഒരു നിമിഷത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ സന്തോഷിച്ച് പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് മനസ്സ് മനസ്സും മൈൻഡും എല്ലാം നിറയ്ക്കുക. ഹൃദയം വരെ പോസിറ്റീവ് മൈൻഡായിട്ടിരിക്കണം. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോൺ റിങ് ചെയ്യുന്നു അല്ലെങ്കിൽ വൈബ്രേറ്റ് ചെയ്യുന്നു, നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഒരു മെസ്സേജ് ലഭിക്കുമ്പോൾ ആ ഒരു മെസ്സേജിൻ്റെ ട്യൂൺ അതെല്ലാം നിങ്ങളുടെ നിങ്ങൾ ഇമാജിൻ ചെയ്യുക. അതെല്ലാം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ വരണം. അതായത് ആ ഒരു എനർജിയെ നിങ്ങൾ ഫോണിലോട്ട് തന്നെ പാസ് ചെയ്യുക. അഞ്ച് മിനിറ്റോളം നിങ്ങളിത് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് കോൾസ് അല്ലെങ്കിൽ മെസ്സേജ് ലഭിക്കുന്നതാണ്. കാരണം നിങ്ങളിത് വളരെ പോസിറ്റീവായിട്ട് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ റിസൾട്ട് ലഭിക്കുകയുള്ളൂ. എത്രത്തോളം പോസിറ്റീവായിട്ടിരിക്കുന്നുവോ നിങ്ങൾക്ക് റിസൾട്ട് ഫാസ്റ്റിൽ ലഭിക്കും. ഇത് നൂറ് ശതമാനവും ഫലം കിട്ടുന്ന ഒരു സ്പെൽ വർക്ക് തന്നെയാണ് ഇത്. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക. ഒന്നുകൂടെ പറയുകയാണ്, പോസിറ്റീവായിട്ട് എല്ലാ കാര്യത്തിലും നിങ്ങൾ പോസിറ്റീവ് അപ്രോച്ച് ആയിരിക്കണം ഇത് ചെയ്യുമ്പോൾ. ഈ ഒരു കാര്യത്തിൽ മാത്രം പോരാ, പോസിറ്റീവ് ചിന്തയാണെങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ. പോസിറ്റീവ് ചിന്തയോട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക. നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഇന്ന് അല്ലെങ്കിൽ നിങ്ങളിത് ചെയ്യുന്ന എപ്പോഴാണോ ആ ദിവസം അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് അവരിൽ നിന്ന് നിങ്ങളുടെ മെസ്സേജിന് അല്ലെങ്കിൽ ഫോൺ കോൾസിന് അവർ റെസ്പോണ്ട് ചെയ്യും. അവർ തിരിച്ച് നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യും. അവരിൽ നിന്ന് നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് തന്നെ പ്രതീക്ഷിക്കാം. എല്ലാവരും സമാധാനമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. സന്തോഷമായിട്ടിരുന്ന് തന്നെ ഈ ഒരു സ്പെൽ വർക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും, അത് കുടുംബകലഹമാവട്ടെ, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നമാവട്ടെ, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നമാവട്ടെ, കരിയർ സംബന്ധമായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട്, ബ്ലാക്ക് മാജിക്, ഇതിൻ്റെ ഈ പ്രശ്നങ്ങളെല്ലാം ആവട്ടെ, അതിനെല്ലാം കൃത്യമായ റീഡിംഗ് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടുന്ന പരിഹാരവും നിർദ്ദേശിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.